ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി ജവഹർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മെയ് പത്ത് വരെ സംസ്ഥാനത്തെ മുപ്പത് സംഘടന ജില്ലകളിൽ നടത്തിവരുന്ന കൺവെൻഷന്റെ ഭാഗമായാണ് കണ്ണൂരിൽ കൺവെൻഷൻ നടന്നത്. പത്ത് വർഷത്തെ യു പി എ ഭരണം തകർത്ത് തരിപ്പണമാക്കിയ ഭാരതത്തെ നരേന്ദ്രമോദി ഗവൺമെന്റ് പുരോഗതിയിലേക്ക് കൈപിടിച്ചുയർത്തിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിലെ പിണറായി സർക്കാരിന് കടമെടുക്കാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന അവസ്ഥയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ശരിയാണ്. ഞാൻ ഈ പത്ത് അറുപത് കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പ്രീണ രാഷ്ട്രീയം എനിക്ക് അറിയില്ല. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്, അത് സി പി എമ്മിന്റെ രാഷ്ട്രീയമാണ്. ഞാൻ അറിയുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. ട്രഷറി ഓപ്പോസിഷൻ എം പി ആയിരുന്നു. അതിന് ഞാൻ പേര് കൊടുത്തതായിരുന്നു ലോസ്റ്റ് ഡെക്കേഡ്, നഷ്ടപ്പെട്ട ദശകം. ഇന്ത്യയിലെ ചരിത്രത്തിൽ പത്ത് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് കൂടുതൽ ഹിസ്റ്ററി സ്റ്റുഡന്റ് വായിക്കുമ്പോൾ ഇത് ഒരു നഷ്ടപ്പെട്ട ദശകമായിട്ടാണ് അവർ കാണാൻ പോകുന്നത്. എത്രയോ ചെയ്യാനുണ്ടായിരുന്നു, എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു ആ പത്ത് കൊല്ലത്തിൽ, ഒന്നും ചെയ്തില്ല. എന്തുകൊണ്ട്? ഒരു രാജവംശം, അവരെ വേണ്ടി അഴിമതി, വേറെ എല്ലാവരും വിട്ട് അവര് രാജ്യത്തിനെ നശിപ്പിച്ചു. അപ്പോ ഈ വികസനം, അത് ഞാൻ പറഞ്ഞു, അത് എനിക്ക് പറയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്റെ മാധ്യമ സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ എന്നോട് ഇയാൾ ഇത് പറഞ്ഞു, മറ്റേ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഇത് എന്റെ ഒരു ഉത്തരം. ഇനി അത് സൈഡിൽ വെച്ചോളൂ. വികസിത കേ- കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പാർട്ടി പറയുമ്പോൾ ഇതൊരു മുദ്രാവാക്യമല്ല, ഇതൊരു സ്ലോഗനല്ല, ഇതൊരു വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോകുന്ന കോൺഗ്രസും സി പി എംകാരുടെ മുദ്രാവാക്യമല്ല. ഇത് ഞ- പാർട്ടിയുടെ ഒരു ദൗത്യമാണ്.
ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ C K Padmanabhan, A P Abdullakutty, P K Krishnadas, S Suresh, K Ranjith, M T Ramesh തുടങ്ങിയവർ സംബന്ധിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.